ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വാണിയംകുളം മാന്നനൂരിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്കു തടയണ തീരത്ത് വീണ്ടും മണ്ണിടിച്ചിൽ. പുഴ ഗതിമാറി ഒഴുകുന്ന ഭാഗത്തെ കൃഷിയിടങ്ങളാണ് ഇടിയുന്നത്. ഉരുക്കു തടയണയുടെ മാന്നനൂർ തീരത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് മണ്ണിടിച്ചിൽ തുടങ്ങിയത്.
രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടാം പ്രളയത്തോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇരു പ്രളയകാലത്തും തുടർന്നുള്ള മഴക്കാലങ്ങളിലുമായി പുഴ ഗതിമാറിയൊഴുകി തീരത്തെ ഏഴ് ഏക്കറിലധികം കൃഷിയിടങ്ങൾ ഒലിച്ചുപോയിരുന്നു. ഇത്തവണ തടയണയുടെ പടിഞ്ഞാറു ഭാഗത്തെ കൃഷിഭൂമികളിൽ പതിനഞ്ച് മീറ്ററോളം നീളത്തിലാണ് മണ്ണിടിച്ചിൽ. രണ്ടായിരത്തി പതിനാറിൽ സംരക്ഷണ ഭിത്തികൾ കൂടാതെ നിർമ്മിച്ച തടയണയാണിത്. പ്രളയകാലത്തെ ശക്തമായ ഒഴുക്കിൽ കരയിലെ കൃഷിയിടങ്ങൾ പുഴയെടുക്കുകയായിരുന്നു. കഴിഞ്ഞ വേനലിൽ മാന്നനൂർ തീരത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം തുടങ്ങിയെങ്കിലും മഴ കനത്ത് ഒഴുക്ക് ശക്തമായതോടെ നിർത്തിവെച്ചു. കുത്തൊഴുക്കിൽ നിർമ്മാണത്തിലിരുന്ന സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം രണ്ടാഴ്ച മുൻപ് തകരുകയും ചെയ്തിരുന്നു. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ മേൽനോട്ടത്തിലാണ് നിർമ്മാണം. സംസ്ഥാന സർക്കാരിന്റെ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പന്ത്രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വിനിയോഗിച്ചാണ് വേനലിൽ സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങിയിരുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.